നമസ്കാരം. J R C കുട്ടികൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട മുപ്പത് ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യുണന്റ് ജനിച്ചത് എന്ന്? ഹെൻറി ഡ്യുണന്റ് ജനിച്ചത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മെയ് എട്ടിനാണ് അദ്ദേഹം ജനിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം? സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് സുവനീർ പ്രസിദ്ധീകരിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത് ആര്? ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത് ആര്? Clara Barton. ഉത്തരം ക്ലാര ബർട്ടൺ. മൂന്നാം നാലാമത്തെ ക്വസ്റ്റ്യൻ, ലോക റെഡ് ക്രോസ് ദിനം എന്നാണ്? ലോക റെഡ് ക്രോസ് ദിനം എന്നാണ്? മെയ് എട്ട്. ലോക റെഡ് ക്രോസ് ദിനം മെയ് എട്ട്. അടുത്ത question, J R C unit നേതൃത്വം നൽകുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയെ എന്തു പേരിലാണ് വിളിക്കുന്നത്? J R C unit നേതൃത്വം നൽകുന്ന അധ്യാപികൻ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയെ വിളിക്കുന്ന പേര് councillor. Answer councillor. Next question, junior red cross സ്ഥാപിതമായ വർഷം ഏത്? ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആണ് കറക്റ്റായ ആൻസർ. ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? Clara Barton. Answer Clara Barton. എട്ടാമത്തെ question, J R C motto എന്താണ്? J R C motto അത് സേവനം. J R C motto എന്താണെന്ന് ചോദിച്ചാൽ അത് സേവനം ആണെന്ന് ആണ് ആൻസർ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, അങ്കിൾ ടോംസ് ക്യാബിൻ എഴുതിയത്? അങ്കിൾ ടോംസ് ക്യാബിൻ എഴുതിയത് ആര്? Harriet Beecher Stowe. Harriet Beecher Stowe. Uncle Tom's Cabin എഴുതിയത് Harriet Beecher Stowe. Next question, നാഡീസ്പന്ദനം ഒരു മിനിറ്റിൽ എത്ര മുതൽ എത്ര വരെയാണ്? നമ്മുടെ നാഡീസ്പന്ദനം ഒരു മിനിറ്റിൽ എത്ര മുതൽ എത്ര വരെയാണ്? ആൻസർ അറുപത് മുതൽ എഴുപത് വരെ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ ദിനം എന്നാണ്? ലോക ആരോഗ്യ ദിനം എന്നാണ്? പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോക ആരോഗ്യ ദിനം ഫെബ്രുവരി ഏഴ്. ഫെബ്രുവരി ഏഴാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യുണന്റ് അന്തരിച്ച വർഷം? ഹെൻറി ഡ്യുണന്റ് മരണപ്പെട്ട വർഷം ഏതാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒക്ടോബർ മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒക്ടോബർ മുപ്പതിനാണ് അദ്ദേഹം അന്തരിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ട്രാഫിക് നിയമത്തിലെ ഏത് സെക്ഷനിൽ വരുന്നു? അപ്പോൾ വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ട്രാഫിക് നിയമത്തിലെ ഏത് സെക്ഷനിൽ വരുന്നു? സെക്ഷൻ നൂറ്റി പന്ത്രണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡൻറ്റ് ആരാണ്? കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡൻറ്റ് ആരാണെന്ന് ചോദിച്ചാൽ കറക്റ്റായ ആൻസർ ഗവർണർ. ഗവർണർ എന്നതാണ് കറക്റ്റായ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ഉറ്റ സുഹൃത്തും ഫ്രഞ്ച് സാഹിത്യകാരനുമായ ഡാഷ് റെഡ് ക്രോസിനു വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആൻസർ റോമൻ റോളണ്ട്. റോമൻ റോളണ്ടാണ് കറക്റ്റായ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൈക്കിൾ യാത്രക്കാരൻ റോഡിൻ്റെ ഏതു ഭാഗത്തു കൂടിയാണ് സഞ്ചരിക്കേണ്ടത്? സൈക്കിൾ യാത്രക്കാരൻ റോഡിൻ്റെ ഏതു ഭാഗത്തു കൂടിയാണ് സഞ്ചരിക്കേണ്ടത്? ഉത്തരം ഇടതു ഭാഗത്തുകൂടി. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനാണ് അടുത്തത്. ജീൻ ഹെൻറി ഡ്യുണൻറ്റിൻ്റെ പിതാവിൻ്റെ പേര് എന്ത്? ജീൻ ഹെൻറി ഡ്യുണൻറ്റിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? Answer Jean Jacques. Jean Jacques എന്നതാണ് കറക്റ്റായ ആൻസർ. ജീൻ ഹെൻറി ഡ്യുണൻറ്റിൻ്റെ പിതാവ് ജീൻ ജാക്കോസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ റെഡ് ക്രോസ് പ്രസിഡൻറ്റ് ആര്? ദേശീയ തലത്തിൽ റെഡ് ക്രോസിൻ്റെ പ്രസിഡൻറ്റ് ആര്? ആൻസർ രാഷ്ട്രപതി. ദേശീയ തലത്തിൽ റെഡ് ക്രോസ് പ്രസിഡൻറ്റ് രാഷ്ട്രപതി. ഇരുപത്തി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, താലൂക്ക് തലത്തിൽ റെഡ് ക്രോസിൻ്റെ പ്രസിഡൻ്റ് ആരാണ്? അടുത്തതായിട്ടുള്ള ക്വസ്റ്റ്യൻ, താലൂക്ക് തലത്തിൽ റെഡ് ക്രോസിൻ്റെ പ്രസിഡൻറ്റ് ആര്? ആൻസർ തഹസിൽദാർ. തഹസിൽദാർ ആണ് കറക്റ്റായ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും ശക്തി കൂടിയ ഗിയർ ഏതാണ്?
ഏറ്റവും ശക്തി കൂടിയ ഗിയർ റിവേഴ്സ് ഗിയറാണ്. ഏറ്റവും ശക്തി കൂടിയ ഗിയർ ഏതാണെന്ന് ചോദിച്ചാൽ അത് റിവേഴ്സ് ഗിയറാണ് എന്ന് കറക്റ്റായ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഏത് ആക്ട് അനുസരിച്ചാണ് Indian Red Cross Society register ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏത് ആക്ട് അനുസരിച്ചാണ്? ആക്ട് പതിനഞ്ച്. ആക്ട് പതിനഞ്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പെട്രോൾ ചെലവ് കുറഞ്ഞ ഗിയർ ഏതാണ്? പെട്രോൾ ചെലവിൻ്റെ കുറഞ്ഞ ഗിയർ ഏതാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. അത് ടോപ്പ് ഗിയറാണ്. പെട്രോൾ ചെലവ് കുറഞ്ഞ ഗിയർ ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ ടോപ്പ് ഗിയർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യുണൻറ്റിൻ്റെ അമ്മയുടെ പേര് എന്ത്? ഹെൻറി ഡ്യുണൻറ്റിൻ്റെ അമ്മയുടെ പേര് എന്ത്? അന്റൈനേറ്റ എന്നാണ്. അന്റൈനേറ്റ എന്നാണ് ഹെൻറി ഡ്യുണൻറ്റിൻ്റെ അമ്മയുടെ പേര്. ഇരുപത്തി ആറാമത്തെ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, അസ്ഥി പല കഷണങ്ങളായി നുറുങ്ങിപ്പോകുന്നതിന് എന്താണ് പറയുന്നത്? അപ്പോൾ അസ്ഥി പല കഷ്ണങ്ങളായി നുറുങ്ങിപ്പോകുന്നതിന് പറയുന്ന പേര് എന്ത്? കമ്മ്യൂന്യൂട്ടഡ് ഫ്രാക്ചർ എന്നാണ്. കമ്മ്യൂന്യൂട്ടഡ് ഫ്രാക്ചർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ രീതിയിൽ മാനസികമോ ശാരീരികമോ ആയ രോഗം ബാധിച്ച ആൾ വാഹനം ഓടിക്കാൻ പാടില്ല എന്നത് ഏത് സെക്ഷൻ അല്ലെങ്കിൽ ഏത് നമ്പറിൽ പെടുന്നു? ഏത് സെക്ഷനാണെന്നാണ് കറക്റ്റായ ആൻസർ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ആറ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹൃദയപേശികൾക്ക് ആവശ്യമുള്ള രക്തം ലഭിക്കാതിരിക്കുമ്പോൾ ഹൃദയപേശികൾക്ക് ഉണ്ടാകുന്ന വേദന ഏതാണ്? Answer angina pectoris. Angina pectoris. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഒരു വാഹനം ഓടിക്കുന്നതിന് ആ വാഹനത്തിന് ഉണ്ടായിരിക്കേണ്ട അധികാര രേഖ എന്താണ്? ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഒരു വാഹനം ഓടിക്കുന്നതിന് ആ വാഹനത്തിനുണ്ടായിരിക്കേണ്ട അധികാര രേഖ നാഷണൽ പെർമിറ്റാണ്. Next question, I C R സിയുടെ പൂർണ്ണരൂപം. I C R സിയുടെ പൂർണ്ണരൂപം Indian National Committee of Red Cross. I I C R സിയുടെ പൂർണ്ണരൂപം Indian National Committee of Red Cross. Next question, Manish മനുഷ്യ ശരീരം എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ശരീരമെന്ന് പറയുന്നത് എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഇരുന്നൂറ്റി ആറ്. ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ ചേർന്നതാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.